Rahul മാങ്കൂട്ടത്തിന് ഇന്ന് നിർണായകമായ ദിവസമാണ്. മറ്റൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടം പ്രതിയായ ആദ്യ ബലാത്സംഗ കേസ്, അറസ്റ്റിലായ കേസല്ല, ആദ്യ ബലാത്സംഗ കേസ്. ആ ബലാത്സംഗ കേസിൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്ന ദിവസമാണ്. ഇന്ന് വരെ കോടതി ആ കേസിൽ അറസ്റ്റിന് വിലക്കിയിട്ടുണ്ട്. അയാളിപ്പോൾ ജയിലിൽ കിടക്കുന്നത് മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് അയാളിപ്പോൾ അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്നത്. ഇത് ആദ്യത്തെ പരാതിയാണ്. ആ കേസിൽ ഇന്ന് വരെ ഹൈക്കോടതിയുടെ വിലക്കുണ്ടായിരുന്നു അറസ്റ്റിന്. ഇന്ന് കോടതിയിലേക്ക് ആ കേസ് വീണ്ടും എത്തുന്നു. അറസ്റ്റിനുള്ള വിലക്ക് നീക്കുമോ, മുൻകൂർ ജാമ്യം അനുവദിക്കുമോ എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഉമേഷ് തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ് ആ കേസിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. ഉമേഷ്, മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അകത്ത് കിടക്കുന്നത്. ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത് ആദ്യ ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യ ഹർജിയാണല്ലേ? ഇന്ന് വരെയാണല്ലേ അറസ്റ്റിന് വിലക്കുള്ളത്?
അതെ മനു, ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ ആദ്യം പരാതി നൽകിയ ആ പരാതിയിലെടുത്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനു മുൻപ് കോടതി കേസ് പരിഗണിച്ചപ്പോഴൊക്കെ എന്നാണോ ഇനി അടുത്ത് പരിഗണിക്കാൻ പോകുന്നത് അതുവരെ രാഹുലിൻ്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവും രാഹുലിന് ലഭിക്കുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ ഇന്ന് ഇന്ന് വരെയാണ് രാഹുലിൻ്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞുകൊണ്ടുള്ള ആ ഉത്തരവിൻ്റെ കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇനി കോടതി നിരീക്ഷിക്കാൻ പോകുന്നത്? ഈ അറസ്റ്റിനുള്ള വിലക്ക് അത് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് അവസാനിപ്പിക്കുമോ അതോ അതല്ല ഇനി അത് നീട്ടുമോ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അതല്ല മുൻകൂർ ജാമ്യാപേക്ഷയിൽ എത്രത്തോളം വിശദമായ വാദത്തിലേക്ക് കോടതി കടക്കും എന്നുള്ളത് പ്രധാനമാണ്. ഇതിനിടയിൽ കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ചപ്പോൾ അതിജീവിത ഈ കേസിലെ പരാതിക്കാരി ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി കേസിൽ കക്ഷി ചേരാൻ വേണ്ടിയിട്ട്. കോടതി അത് അനുവദിക്കുകയും ചെയ്തു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കും മുമ്പ് തനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം എന്നുള്ളതാണ് അതിജീവിതയുടെ ആവശ്യം. കാരണം ഈ പ്രതിയുടെ അടുപ്പക്കാരിൽ നിന്ന് അധി അധിക്ഷേപവും ഭീഷണിയും ഒക്കെ തുടരുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഘട്ടത്തിൽ കോടതി പറഞ്ഞത് അങ്ങനെയെങ്കിൽ ഒരു മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കണം എന്നുള്ളതാണ്. ആ ആ സാഹചര്യത്തിൽ ഇന്നിപ്പോൾ അതിജീവിതയുടെ മറുപടി സത്യവാങ്മൂലം കൂടി കോടതിക്ക് മുമ്പാകെ എത്തും എന്നാണ് കരുതുന്നത്. എന്ന് മാത്രമല്ല, ഇതിൽ വിശദമായ വാദത്തിലേക്ക് ഒരുപക്ഷെ കോടതി കടക്കും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം കേൾക്കും, പ്രോസിക്യൂഷൻ്റെ വാദം കേൾക്കും, ഒപ്പം അതിജീവിതയുടെ കൂടി വാദം കേട്ട ശേഷം മാത്രമേ അന്തിമമായ തീരുമാനത്തിലേക്ക് പോവുകയുള്ളൂ. രാഹുൽ സ്വാഭാവികമായും താൻ നിരപരാധിയാണ്, ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. പക്ഷേ പ്രോസിക്യൂഷൻ ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ എതിർക്കും. കാരണം തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നിരീക്ഷണം വളരെ പ്രധാനമാണ്. കോടതി രാഹുലിനെതിരെ പ്രഥമദൃഷ്ടിയായി കുറ്റം നിലനിൽക്കും എന്ന് കണ്ടുകൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്.
രാഹുലിനെതിരെ ആരോപിക്കപ്പെടുന്ന ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയും പിന്നീട് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തുകയും ചെയ്തതിന് തെളിവുണ്ട് എന്ന പ്രോസിക്യൂഷൻ വാദം കോടതി കണക്കിലെടുക്കുകയായിരുന്നു. മാത്രമല്ല, ഇയാൾ എം എൽ എ ആണ്, സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ജാമ്യം, മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ ഈ സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട് എന്ന പ്രോസിക്യൂഷൻ വാദവും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കണക്കിലെടുത്തു. അങ്ങനെയാണ് അന്ന് രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. എന്നാൽ ഇത് ഈ സാഹചര്യത്തിൽ രാഹുൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം മനു തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ രാഹുലിൻ്റെ അറസ്റ്റ് പിന്നീടാണ് നടക്കുന്നത്. അത് രാഹുലിനെതിരായ മൂന്നാമത്തെ പരാതിയിലാണ്. വളരെ ഗുരുതരമായ ഒരു പരാതി രാഹുലിനെതിരെ വരികയും അതിവേഗം അന്വേഷണ സംഘം നടപടി സ്വീകരിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ അകത്തുമാണ്. ഈ ഒരു പുതിയ സാഹചര്യം ഈ വാദമധ്യേ ഒരു പക്ഷേ കോടതി അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കേസുമായി ബന്ധമില്ലെങ്കിൽ കൂടിയും രാഹുലിൻ്റെ രീതി എങ്ങനെയാണ്, രാഹുലിൻ്റെ പശ്ചാത്തലം എങ്ങനെയാണ് എന്നൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്താൻ സഹായകമാകുന്ന ഒന്നുകൂടിയാണത്. അതുകൊണ്ട് പുതിയ സാഹചര്യം ഒരുപക്ഷെ ഈ വാദമധ്യേ പ്രോസിക്യൂഷൻ കോടതി അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാം. നാനൂറ്റി അഞ്ചാമത്തെ ഇനമായി ജസ്റ്റിസ് കൗസർ എടപ്പകത്താണ് രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുന്നത്. നാനൂറ്റി അഞ്ച് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഉച്ചയൊക്കെ കഴിയാൻ സാധ്യതയുണ്ട്. അതല്ല, മുതിർന്ന അഭിഭാഷകനാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹാജരാകുന്നത്. അതുകൊണ്ട് രാവിലെ ഈ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണെങ്കിൽ രാവിലെ തന്നെ ഒരുപക്ഷെ വാദം കേൾക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഏതായാലും ഉച്ചയ്ക്ക് മുമ്പ് ഇക്കാര്യത്തിലൊരു ഒരു വ്യക്തത വരും. ഏത് സമയത്താണ് കോടതി പരിഗണിക്കുക എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ അറിയാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മനു,
ഇവിടെ ഇത് തിരുവനന്തപുരത്തെ കോടതി ഈ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്നല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിലേക്ക് എത്തിയതല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ഒരു സാഹചര്യം ഉമേഷ്?
അതെ, ഈ രാഹുലിനെതിരെ വന്ന ആദ്യ പരാതിയാണ്. ആ പരാതിയിൽ രാഹുലിൻ്റെ അറസ്റ്റ് നടക്കുമെന്ന ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം.
അതിൽ ഈ ആ പരാതി എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ആ ഫ്ളാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന അടക്കമുള്ള പരാതിയല്ലേ അത്?
അതെ, ആദ്യ ആദ്യ പരാതി ഈ പാലക്കാട് സ്വദേശി, പാലക്കാടൊക്കെയാണ് വെച്ചാണ് ഈ സംഭവം നടന്നിട്ടുണ്ട്. ആ തരത്തിൽ ഒപ്പം പലയിടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിജീവിത ആരോപിക്കപ്പെടുന്നത്. ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായി. ആ സാഹചര്യത്തിൽ എടുത്ത കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നത്. ഈ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്നു, ബലാത്സംഗം അടക്കം വളരെ ഗുരുതരമായ വകുപ്പുകളുണ്ട്. ഗർഭഛിദ്രം നടത്തി എന്ന പ്രധാനപ്പെട്ട ആരോപണമുണ്ട്. ആ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. അങ്ങനെ ആദ്യം എടുത്ത കേസാണ്. ആ കേസിലാണ് രാഹുൽ മുൻകൂർ ജാമ്യം തേടി ജില്ലാ കോടതിയെ സമീപിച്ചത്. പക്ഷേ മുൻകൂർ ജാമ്യം അന്ന് ജില്ലാ കോടതി നൽകിയില്ല. ഈ പ്രധാനപ്പെട്ട ഈ വാദങ്ങൾ, പ്രോസിക്യൂഷൻ്റെ വാദങ്ങളൊക്കെ കോടതി അന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. അതേ തുടർന്നാണ് രാഹുൽ പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് ഇതിനു മുൻപ് പരിഗണിച്ചപ്പോഴൊന്നും വിശദമായൊരു വാദത്തിലേക്ക് കോടതി കടന്നിട്ടില്ല. ഇതിനു മുൻപ് രണ്ട് ജഡ്ജിമാർ മാറി മാറിയാണ് ഈ കേസ് പരിഗണിച്ചത്. ആ ഘട്ടത്തിലൊക്കെ രാഹുലിൻ്റെ അറസ്റ്റ് വിലക്കിക്കൊണ്ടുള്ള താൽക്കാലികമായി തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് നീട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനിടയിൽ അതിജീവിത കക്ഷി ചേരൽ ഹർജിയുമായി എത്തിയ അതിജീവിതയെ കൂടി കക്ഷി ചേർത്തു. അങ്ങനെ കക്ഷി ചേർന്ന ശേഷം ഉള്ള വിശദമായ വാദത്തിലേക്കായിരിക്കും ഇന്ന് കോടതി കടക്കുക. പക്ഷേ ഇതിനു മുൻപ് ഈ കേസ് പരിഗണിച്ചപ്പോഴൊന്നും ഈ പുതിയ സാഹചര്യം, അതായത് രാഹുലിൻ്റെ അറസ്റ്റ് നടന്ന ആ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. മൂന്നാമതൊരു പരാതി വരികയും അതിൽ രാഹുലിൻ്റെ അറസ്റ്റ് നടക്കുകയും ഒക്കെ ചെയ്തത് ഈ ഈ ഏറ്റവും ഒടുവിൽ ഈ കോടതി കേസ് പരിഗണിച്ചതിന് ശേഷമാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഇന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ മൂന്നാമത്തെ കേസിൽ രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ കാര്യങ്ങളടക്കം മൂന്നാമതൊരു പരാതി അടക്കം വന്നിട്ടുണ്ട്.
അപ്പോൾ പുതിയ സാഹചര്യം,
ഇതൊരു ഇയാളൊരു സീരിയസ് ആയിട്ട് ഇങ്ങനെ കുറ്റകൃത്യം ചെയ്യുന്ന ഒരു ക്രിമിനലാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി അന്വേഷണ സംഘം അറിയിക്കില്ലേ?
അതെ, അതിനാണ് സാധ്യത കൂടുതൽ. കാരണം നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിൻ്റെ ഒരു വാദം, പ്രോസിക്യൂഷൻ്റെ വാദം അങ്ങനെയാണ്. ഈ സ്ഥിരം കുറ്റവാളിയാണ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉള്ള പശ്ചാത്തലമുള്ളയാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നേരത്തെ തന്നെ പ്രോസിക്യൂഷൻ വാദം ഉന്നയിച്ചതാണ്. ആ വാദത്തിന് കൂടുതൽ ബലം നൽകുന്ന സംഭവവികാസങ്ങളാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടായത്. അതുകൊണ്ട് രാഹുലിൻ്റെ ഈ മൂന്നാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ടുണ്ടായ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ കോടതി അറിയിക്കാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. രാഹുലിനെ സംബന്ധിച്ച് അതൊരു വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ്. പക്ഷേ കോടതി എന്തൊക്കെയാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് വാദം കേൾക്കാൻ പോകുന്നത്? ഇന്ന് തന്നെ വിശദമായ വാദം കേട്ട് ആ ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ വിശദമായ വാദം കേൾക്കാനുള്ള സാധ്യതയുണ്ട്. മനു.
ശരി, ഏതായാലും വിശദമായ വാദം ഇന്ന് കോടതിയിൽ കേൾക്കും. കോടതി ഇന്ന് കേസ് പരിഗണിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മൂന്നാമത്തെ കേസ്, അതിൽ ഇയാൾ അറസ്റ്റിലായി ജയിലിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം കോടതി അറിയിക്കും. അപ്പോൾ നേരത്തെ പരി നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ ഉണ്ടായ സാഹചര്യമല്ല എന്നത് എന്നതാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാകും കോടതി ഈ വിഷയത്തെ സമീപിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യ ഹർജി. ഒരു കാര്യം ഓർക്കുക, ഇത് മുൻകൂർ ജാമ്യ ഹർജിയാണ്. ഇത് ഒന്നാമത്തെ പരാതിയാണ്. ഒന്നാമത്തെ പരാതിയിലെ മുൻകൂർ ജാമ്യ ഹർജിയാണ്. തിരുവനന്തപുരത്ത് കോടതി ഈ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അയാൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഇന്ന് വരെ അറസ്റ്റിന് വിലക്ക് നൽകിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് വാദം കേൾക്കും. അറസ്റ്റിനുള്ള വിലക്ക് മാറ്റുമോ അതോ മുൻകൂർ ജാമ്യം നൽകുമോ എന്നതാണ് ഒന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമ നടപടി എന്ന് പറയുന്നത്. അതിൽ തന്നെ നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ ഉള്ള സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അയാൾ ജയിലിലാണ്. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിൽ അയാൾ ജയിലിൽ കിടക്കുകയാണ് എന്ന കാര്യം കോടതിയെ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അറിയിക്കും. അപ്പോൾ കോടതി അതിനെ എങ്ങനെ പരിഗണിക്കും എന്നതിനെ കൂടി ആശ്രയിച്ചിരിക്കും ഈ കേസിന്റെ ഇന്നത്തെ വാദഗതികൾ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും കാത്തിരിക്കാം.